ശരിക്കും അദ്ദേഹം രാഷ്ട്രീയത്തിൽ വന്നില്ലായിരുന്നെങ്കിൽ അദ്ദേഹം അറിയപ്പെടുന്ന ഒരു സിനിമാ നടനായി മാറിയേനെ. സന്തോഷമുണ്ടെന്ന് പറയാൻ കാരണം എൻ്റെ റോളായിരിക്കും അടിച്ചെടുക്കുന്നത്. വളരെ സന്തോഷത്തോടുകൂടി ഉദ്ഘാടന പ്രസംഗത്തിന് വേണ്ടി പ്രതിപക്ഷ നേതാവ് ശ്രീ VD സതീശനെ ക്ഷണിച്ചുകൊള്ളുന്നു.
ഏറ്റവും പ്രിയങ്കരനായ അധ്യക്ഷൻ, സംസ്ഥാന ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ KN Balagopal, വേദിയിലുള്ള പൊതുവിദ്യാഭ്യാസ മന്ത്രി അടക്കമുള്ള മന്ത്രിമാർ, നമുക്കെല്ലാം പ്രിയങ്കരനായ മമ്മൂക്ക, മേയർ, MLA-മാർ, വേദിയിലും സദസ്സിലുമുള്ള പ്രിയപ്പെട്ടവരെ, ഈ 62ാമത് സ്കൂൾ കലോത്സവം കൊല്ലം നഗരം അതിൻ്റെ ഹൃദയത്തിലേക്കാണ് ഏറ്റുവാങ്ങിയത്. ഞാൻ വേദിയിലിരുന്നപ്പോൾ എൻ്റെ മനസ്സ് മുഴുവൻ ഗൃഹാതുരത്വം നിറഞ്ഞ ആഹ്ലാദകരമായ സ്മരണകളിലേക്കാണ് പോയത്. 7ാം ക്ലാസ് കഴിഞ്ഞപ്പോൾ മുതൽ എല്ലാ സബ് ജില്ലാ കലോത്സവങ്ങളിലും ജില്ലാ കലോത്സവങ്ങളിലും സംസ്ഥാന കലോത്സവത്തിലും സ്ഥിരമായി പങ്കെടുത്തിരുന്നൊരു വിദ്യാർത്ഥിയായിരുന്നു ഞാൻ. സമ്മാനം കിട്ടി സന്തോഷത്തോടെയും സമ്മാനം കിട്ടാതെ കണ്ണീരോടുകൂടിയും രണ്ടും മടങ്ങിപ്പോന്ന അനുഭവം എനിക്കുണ്ട്. ഇതൊരു വലിയ ഉത്സവമാണ്. Kerala ത്തിൽ നമ്മളെല്ലാം മറന്നുകൊണ്ട് എല്ലാവരും ചേർന്ന് നമ്മുടെ കുഞ്ഞുങ്ങൾ ഉദിച്ചുയരുന്നത് കാണുമ്പോൾ എല്ലാവരുടെയും മനസ്സിലുണ്ടാകുന്ന ഒരാഹ്ലാദമാണ്. അത് ഞാൻ ചുരുക്കുകയാണ്, എൻ്റെ ഒരു അഭ്യർത്ഥന, കുഞ്ഞുങ്ങളുടെ രക്ഷകർത്താക്കളുടെയൊന്നും കണ്ണീര് വീഴാതെ, ഒരു വഴക്കുണ്ടാകാതെ, കുറേ കൂടി ചിട്ടയായും ഭംഗിയായും ഇനി ഇപ്പം ഇല്ല എന്നല്ല, ഇനി വരാനിരിക്കുന്ന വർഷങ്ങളിലും പരാതികൾ കുറച്ച്, പരാതികളുടെ ബാഹുല്യങ്ങൾ ഇല്ലാതാക്കി നമ്മൾ കുറച്ചുകൂടി സിസ്റ്റമൈസ് ചെയ്ത് കൊണ്ടുപോകണം. അത് മാറി മാറി വരുന്ന ഏത് ഗവൺമെൻറ്റുകളാണെങ്കിലും അത് ചെയ്യുന്നുണ്ട്, എല്ലാവരും മാറി മാറി വരുന്നവർ ചെയ്യുന്നുണ്ട്. പക്ഷെ കുറേ കൂടി ഭംഗിയായി അത് ചെയ്യണം എന്നൊരു അഭ്യർത്ഥന മാത്രം മുന്നോട്ട് വയ്ക്കുന്നു. ശരിക്ക് ഒരു നല്ല പ്രസംഗം നടത്തണം എന്നാഗ്രഹമുണ്ട്. നല്ല പ്രസംഗത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത ഔചിത്യബോധമാണ്. ഇപ്പോൾ എനിക്കിവിടെ കാണിക്കാവുന്ന ഔചിത്യബോധം എത്രയും പെട്ടെന്ന് പ്രസംഗം നിർത്തുക എന്നുള്ളതാണ്. അതുകൊണ്ട് ഈ 62ാമത് സ്കൂൾ യുവജനോത്സവത്തിന് എല്ലാവിധ ആശംസകളും നന്മകളും നേർന്നുകൊണ്ട് ഇതിൻ്റെ അണിയറയിൽ പ്രവർത്തിച്ച മുഴുവൻ ആളുകളെയും ആത്മാർത്ഥമായി അഭിനന്ദിച്ചുകൊണ്ട് 62ാമത് സ്കൂൾ യുവജനോത്സവത്തിൻ്റെ സമാപന സമ്മേളനം ഞാൻ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കും.
അടുത്തത് എൻ്റെ ഈ ചിരി കാണുമ്പോൾ അറിയാം ആരായിരിക്കുമെന്നുള്ളത്.
ഞാനും മമ്മൂക്കയും ഒരുപാട് സ്ക്രിപ്റ്റുകൾ കൈകാര്യം ചെയ്തിട്ടുള്ളവരാണ്. ഒരുപാട് സ്ക്രിപ്റ്റുകൾ വായിക്കുകയും ഒരുപാട് സ്ക്രിപ്റ്റുകൾ വേണ്ടാന്ന് വെക്കുകയൊക്കെ ചെയ്തിട്ടുള്ളതാണ്. എന്നാൽ നമുക്ക് രണ്ടുപേർക്കും അല്ല ആർക്കും തന്നെ പിടികിട്ടാത്ത ഒരു സ്ക്രിപ്റ്റുണ്ട്, ജീവിതത്തിൻ്റെ സ്ക്രിപ്റ്റ്. 41 കൊല്ലങ്ങൾക്ക് മുമ്പ് ഇവിടെ കൊല്ലത്ത് കാർത്തിക ഹോട്ടലിൽ അദ്ദേഹം താമസിച്ച് ബലൂൺ എന്ന ചിത്രത്തിൽ ഡോക്ടർ BA രാധാകൃഷ്ണന്റെ ഫിയറ്റ് കാറിൽ രാവിലെ ഹോട്ടലിൽ നിന്ന് വന്ന് എന്നെ വീട്ടിൽ നിന്ന് വിളിച്ച് പുത്തൂർ എന്ന സ്ഥലത്തേക്ക് ഷൂട്ടിങ്ങിന് പോയിക്കൊണ്ടിരുന്നപ്പോൾ ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല എൻ്റെ ഈ സ്ക്രിപ്റ്റിൽ അദ്ദേഹം ഇന്ത്യയുടെ മഹാനടനായിട്ട് വരുമ്പോൾ ഞാൻ MLA ആയിട്ട് വന്നിവിടെ അദ്ദേഹത്തിനെ ക്ഷണിക്കുമെന്ന്. അടുത്ത നിമിഷം നടക്കുന്ന എന്താന്ന് പോലും നമുക്കറിഞ്ഞുകൂടാ. ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞിട്ടുണ്ട് സമയം കുറച്ചേ ഉള്ളൂ. എങ്കിലും ഒരു കാര്യം, ഒരുപാട് പേര് ആവശ്യപ്പെട്ട അനുസരിച്ച് എന്തെങ്കിലും മമ്മൂക്കയെക്കുറിച്ച് പറഞ്ഞില്ലെങ്കിൽ പിന്നെ കാര്യമില്ലല്ലോ. ഒരുപാട് കാര്യങ്ങളുണ്ടെങ്കിലും ശ്രീനിവാസൻ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, കടലിൽ മമ്മൂട്ടിയെ നോക്കിയിരുന്നാൽ ബോറടിക്കത്തില്ലെന്ന്. രണ്ടുപേരും ഫുൾ ടൈം എനർജിയാണ്. കടലിനും എനർജിയാണ്, മമ്മൂക്കയ്ക്കും എനർജിയാണ്. നായർ സാബ് എന്ന ചിത്രത്തിൽ അഭിനയിക്കാൻ വേണ്ടി ഞങ്ങൾ കാശ്മീർ പോയപ്പോൾ അവിടെ അദ്ദേഹം ഓഫീസറും ഞങ്ങൾ 9 കമാൻഡോസുമാണ്. ഞങ്ങളെ രാവിലെ പരേഡ് ചെയ്യിപ്പിക്കുകയും എക്സർസൈസ് ചെയ്യിപ്പിക്കുകയും ശാസിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു സീൻ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു അദ്ദേഹം ഓഫീസറായിട്ട് നിന്നിട്ട്. അപ്പോൾ ആ വളവ് തിരിഞ്ഞ് ശരിക്കുള്ള ബ്രിഗേഡിയർ ഒരു ജീപ്പിൽ വന്നു. അദ്ദേഹം കുറേ നേരം നോക്കി നിന്ന് കണ്ടു. എന്നിട്ട് അകത്ത് പോയിട്ട് മമ്മൂക്ക അവിടെ ചെന്നപ്പോൾ അദ്ദേഹം, ഞാൻ തൊട്ട് ബാക്കിൽ നിൽക്കുകയാണ്, അദ്ദേഹം പറഞ്ഞു, മിസ്റ്റർ മമ്മൂട്ടി, നിങ്ങൾ പരേഡ് ചെയ്യുന്ന ആളല്ല, എക്സർസൈസ് ചെയ്യുന്ന ആളല്ല, എന്നാൽ ഞങ്ങളുടെ റെജിമെന്റിൽ, എന്നിട്ട് വളരെ സാവകാശം ചെവിയിൽ പറഞ്ഞു, നിങ്ങളെപ്പോലെ സുമുഖനായ, നിങ്ങളെപ്പോലെ എനർജറ്റിക് ആയിട്ടുള്ള, നിങ്ങളെപ്പോലെ ശബ്ദഗാംഭീര്യമുള്ള ഒരു ഓഫീസർ ഇല്ല. മലയാളി എന്ന നിലയിൽ, അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകൻ എന്ന നിലയിൽ അഭിമാനം കൊണ്ട നിമിഷങ്ങളായിരുന്നു. ഏറെ സന്തോഷത്തോടെയും അഭിമാനത്തോടെയും അദ്ദേഹത്തെ കൊല്ലത്തേക്ക് ക്ഷണിക്കുന്നു. മമ്മൂക്ക, പ്ലീസ്.
പ്രിയപ്പെട്ടവരെ, ഈ സ്കൂൾ യുവജനോത്സവത്തിൻ്റെ സമാപന സമ്മേളനത്തിൽ എന്നെ ക്ഷണിച്ചപ്പോൾ ഇതൊരു യുവജന ഉത്സവമാണ്. എന്നെ പോലെയുള്ള ഒരാൾക്ക് ഈ യുവജനങ്ങളിൽ എന്ത് കാര്യമെന്ന് ഞാൻ ആലോചിച്ചു. മിനിസ്റ്റർ നിർബന്ധിച്ച് പറഞ്ഞു, നിങ്ങളാണ് ഈ പരിപാടിക്ക് പറ്റിയ യോഗ്യനായ ആള്. അല്ല, അദ്ദേഹം കണ്ടുപിടിച്ചത് ഞാനിപ്പോഴും യുവാവാണെന്നുള്ളതാണ്.
പക്ഷേ അത് കാഴ്ചയിലേ ഉള്ളൂ കേട്ടോ. വയസ്സ് 10-90 ഏതായാലും ഞാൻ വരാമെന്നുള്ള കാര്യം തീരുമാനിച്ചപ്പോഴാണ് ഞാനൊരു വീഡിയോ ക്ലിപ്പ് കാണുന്നത്. മമ്മൂട്ടി എന്തുടുപ്പിട്ടിട്ടായിരിക്കും ഈ പരിപാടിക്ക് വരികയെന്ന്. അപ്പം ഞാനേതായാലും അതിനു മുമ്പ് ഒരു നല്ല പാൻറ്റുമൊക്കെ വെച്ച് അത്യാവശ്യം ഈ യുവാവാകണമല്ലോ, നേരെ ഒരു പുതിയ പാൻറ്റൊക്കെ തയ്പ്പിച്ച് ഒരു ഷർട്ടും വേണമെങ്കിൽ ഒരു കൂളിംഗ് ഗ്ലാസ് വരെ വെക്കാം എന്നുള്ള ധാരണയിൽ എല്ലാം റെഡിയാക്കി വെച്ചപ്പോഴാണ് ഞാൻ ഈ വീഡിയോ കാണുന്നത്. അപ്പോൾ അവരൊക്കെ വിചാരിച്ച് പറയുന്നത്, അവർ പ്രതീക്ഷിക്കുന്നത് ഒരു മുണ്ടും വെള്ള ഷർട്ടും ഇട്ടാണ് എന്നെ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ രാവിലെ ഞാൻ എൻ്റെ വസ്ത്രങ്ങൾ തിരഞ്ഞെടുക്കുന്നത് കൂടുതൽ ഒരു വെള്ള ഷർട്ട് കൂടെ ചേർത്ത് വെച്ചു, ഒരു മുണ്ടും. നിങ്ങളുടെ എല്ലാവരുടെയും പ്രതീക്ഷയ്ക്കൊത്ത് അണിഞ്ഞൊരുങ്ങാൻ മാത്രമേ എനിക്ക് സാധിച്ചിട്ടുള്ളൂ. പക്ഷേ ഈ ഇത്രയും വലിയ ജനക്കൂട്ടം കാണുമ്പോൾ എനിക്ക് വലിയ പരിഭ്രമമുണ്ട്. ഒന്ന്, ഞാൻ നിങ്ങളെല്ലാവരെയും സന്തോഷിപ്പിക്കണം എൻ്റെ വാക്കുകൾ കൊണ്ട്. രണ്ട്, മഴ നമ്മുടെ മുമ്പിൽ ഇങ്ങനെ ഉരുണ്ടുകൂടി നിൽപ്പുണ്ട്. ഈ ജനസമൂഹം മഴ വരുമ്പോൾ അങ്കലാപ്പായി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിയാൽ എന്തെങ്കിലും സംഭവിക്കുമെന്നുള്ള പേടി എനിക്കുണ്ട്. അതുകൊണ്ട് ഞാൻ ഒരുപാട് നേരം സംസാരിപ്പിച്ച് നിങ്ങളിവിടെ നിർത്തി മഴ കൊള്ളിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. എന്നാലും ഇതൊരു സ്കൂൾ, ഞാൻ പഠിച്ച കാലത്തെ സ്കൂളല്ല ഇപ്പോൾ. എനിക്ക് 10ാം ക്ലാസ് വരെ സ്കൂളുള്ളൂ, ഇപ്പോൾ 12ാം ക്ലാസ് വരെ സ്കൂളുണ്ട്. അപ്പോൾ എൻ്റെ കാലത്ത് പ്രീ ഡിഗ്രിക്ക് പഠിക്കുന്ന കുട്ടികളാണ് ഇപ്പോഴത്തെ മുതിർന്ന കുട്ടികൾ. ഇവരുടെ കലാപരിപാടികളാണ് ഇവിടെ അരങ്ങേറിയതും അവരുടെ കലാമത്സരങ്ങളാണ് ഇവിടെ നടന്നതും. അതിൽ ഒരുപാട് പേര് വിജയിക്കുകയും ചെയ്തു, ചിലരെല്ലാം വിജയിക്കാതിരിക്കുകയും ചെയ്തു. കലാപരിപാടികളുടെ വിജയപരാജയങ്ങൾ ഒരിക്കലും നമ്മുടെ കലാപ്രവർത്തനങ്ങളെ ബാധിക്കരുത്. അതിന് പ്രധാന കാരണം നമ്മൾ അവതരിപ്പിക്കുന്ന കലാപ്രകടനം അതൊരു പ്രകടനം മാത്രമാണ്. ആ ഒരു പ്രകടനത്തിൽ നമ്മുടെ ജയാപജയങ്ങൾ മറ്റുള്ളവരൊപ്പം എത്താൻ സാധിച്ചില്ല എങ്കിൽ കൂടി നമ്മുടെ കലാപരമായ കഴിവുകൾക്കൊരു കോട്ടവും സംഭവിക്കാൻ പോകുന്നില്ല. നമ്മളത് കാലാകാലങ്ങളായി ഞാൻ പറഞ്ഞതുപോലെ തേച്ചു മിനുക്കി വളർത്തി മിനുക്കിയെടുത്ത് നമ്മൾ വീണ്ടും വലിയ വലിയ കലാകാരന്മാർ തീരുകയുള്ളൂ. അതുകൊണ്ട് മത്സരത്തിൽ വിജയിച്ചവർക്കും പരാജയപ്പെട്ടവർക്കും കലാലോകത്ത് അവസരങ്ങൾ ഒരുപോലെയാണ്. ഒരു യൂണിവേഴ്സിറ്റി യൂത്ത് ഫെസ്റ്റിവലിൽ പങ്കെടുക്കാൻ പോലും സാധിക്കാത്ത ആളാണ് ഞാൻ. ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിന്ന് സംസാരിക്കാൻ അർഹത നേടിയെങ്കിൽ ഈ കലാപരിപാടിയിൽ പങ്കെടുത്ത വിജയിച്ചവർക്കും പരാജയപ്പെട്ടവർക്കും ഒരുപോലെ ഒരുപോലെ ഒരുപാട് അവസരങ്ങളുണ്ടാവും. ഇവിടുത്തെ കലാരൂപങ്ങൾ ഏറ്റവും വലിയ മാതൃകകളാണ് നമുക്ക്. ഇവിടെ ക്ഷേത്രകലകളുണ്ട്, മാപ്പിളപ്പാട്ട് മത്സരമുണ്ട്, കൈകൊട്ട് മത്സരമുണ്ട്, അങ്ങനെയുള്ള എല്ലാ തരത്തിലുള്ള Kerala ത്തിലുള്ള എല്ലാ തരത്തിലുള്ള മത്സരങ്ങളും ഒരു വിവേചനവുമില്ലാതെ ഇവിടെ അവതരിപ്പിക്കപ്പെടുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് ഏറ്റവും ഒട്ടും വിവേചനമില്ലാത്തൊരു കൂടിച്ചേരൽ, ഒരു സമ്മേളനം, ഒരു കലകളുടെ സമ്മേളനം ഇതുപോലെയുള്ള യൂത്ത് ഫെസ്റ്റിവലുകൾ തന്നെ ആയിരിക്കണം. നമ്മൾ കുട്ടികൾ ചെറുപ്പത്തിൽ തന്നെ അവരുടെ മനസ്സിലേക്ക് അനാവശ്യമായ ചിന്തകളില്ലാതെ, ഒരു വിവേചനങ്ങളോ വേർതിരിവുകളോ ഇല്ലാതെ അവരുടെ കലാപരിപാടികൾ അവതരിപ്പിക്കുമ്പോൾ കൂടെ നിൽക്കുന്ന ആരാണ്, കൂടെയുള്ളവരാരാണ്, നമ്മുടെ സുഹൃത്താണ്, നമ്മുടെ സഹപാഠിയാണ്, നമ്മുടെ കൂടെ പരിപാടി നടത്തുന്ന നമ്മുടെ ഒരു കൂട്ടുകാരനാണ് അല്ലെങ്കിൽ കൂട്ടുകാരിയാണെന്നുള്ള ബോധത്തിൽ തന്നെയാണ് നിങ്ങളുടെ ഈ പരിപാടികൾ ഇവിടെ അവതരിപ്പിക്കപ്പെടുന്നത്. നമ്മുടെ കൂട്ടായ ശ്രമത്തിൽ നമ്മൾക്ക് വിജയങ്ങൾ ഉണ്ടാകണമെന്ന് മാത്രമാണ് അവരുടെ മനസ്സിലുള്ളത്. ഞാൻ കോളേജിൽ പഠിക്കുന്ന കാലത്ത് ഒരു സിഗരറ്റ് ഗേറ്റിൻ്റെ വാതിക്കൽ നിന്ന് കത്തിച്ചാൽ ക്ലാസ്സിലെത്തുമ്പോൾ മാത്രമാണ് എനിക്ക് എൻ്റെ അവസാന പുക കിട്ടുക. അതുവരെ ആരൊക്കെ ആ സിഗരറ്റ് വലിച്ചു എന്ന് എനിക്കറിയില്ല. ആ സിഗരറ്റ് വലിച്ചതിൽ ഒരുപാട് വിവേചനങ്ങൾ വേണമെങ്കിൽ നമുക്ക് തോന്നാവുന്ന ആളുകളുണ്ടാകാം. അതൊന്നും അന്ന് വിദ്യാർത്ഥികളായിരുന്നു ഞങ്ങളെ ബാധിച്ചിട്ടില്ല. ഇന്നും നമ്മുടെ വിദ്യാർത്ഥികൾക്ക് അത് ബാധിച്ചിട്ടില്ല എന്ന് തന്നെയാണ് എനിക്ക് പൂർണ്ണ ബോധ്യമുള്ളത്. ഈ കൊല്ലത്ത് ഇത്ര ഒരു വലിയ പരിപാടി സംഘടിപ്പിക്കാൻ സാധിച്ചതിന് സംഘാടകരോടും ഇത്രയേറെ സഹകരണത്തോടെ ഇത്രയേറെ ആവേശത്തോടുകൂടി ഇതിൻ്റെ പരിസമാപ്തി കാണുവാനും ഈ ഉത്സവങ്ങൾ കാണുവാനും മത്സരങ്ങൾ കാണുവാനും ഒരു പരിമിതികളുമില്ലാതെ അവരെ പ്രോത്സാഹിപ്പിച്ച് വിജയ കിരീടം ചാർത്തുവാനും പ്രോത്സാഹിപ്പിച്ച ഇവിടുത്തെ ജനങ്ങളോട് കൂടെ നന്ദി പറയേണ്ടതുണ്ട്. കാരണം കൊല്ലംകാർക്കല്ല ഇവിടെ സമ്മാനം കിട്ടിയിരിക്കുന്നത്, കണ്ണൂരുകാർക്കാണ്, കണ്ണൂർ സ്ക്വാഡിനാണ്. അങ്ങനെ അതുപോലെ വേണമെങ്കിൽ കൊല്ലംകാരെ എല്ലാവരെയും കൂടെ അങ്ങ് പ്രോത്സാഹിപ്പിച്ച് നമ്മൾ നന്നാക്കാം. അങ്ങനെ പാടില്ല, അങ്ങനെ ചെയ്തില്ല. അത് തന്നെ ഈ കൊല്ലംകാരുടെ മഹത്വമായിട്ട് തന്നെയാണ് ആകുന്നത്. ഈ മനസ്സാണ് നമ്മുടെ കേരളം. ഇതാണ് നമ്മൾ, ഇതാണ് നമ്മൾ മലയാളികൾ, ഇതാണ് നമ്മൾ കേരളീയർ. ഇതെന്നെ നമ്മൾ അങ്ങോളം പുലർത്തും എന്ന് എനിക്കും നിങ്ങൾക്കും ഒരുപോലെ വിശ്വാസമുണ്ട്. ഇനിയും ഇതുപോലെയുള്ള മഹത്തരങ്ങളായ കലാപ്രകടനം കളിക്കാൻ എല്ലാ പാർട്ടിസിപ്പൻസിനും എല്ലാവർക്കും ആശംസകൾ നേരുന്നു. കൊല്ലംകാർക്ക് വീണ്ടും, കാരണം കൊല്ലം ഒരു വളരെ വ്യത്യസ്തമായ ജനസമൂഹമുള്ള സ്ഥലമാണ്. കൊല്ലത്തില്ലാത്തതൊന്നുമില്ല. ഞാൻ ഹോട്ടലിൽ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ പോയപ്പോൾ ഇവിടുത്തെ മത്സ്യസമ്പത്തിനെ പറ്റി പറയുണ്ടായി. ഇത്രയും നല്ല മീൻ കിട്ടുന്നത് ഞങ്ങളുടെ നാട്ടിലാണെന്നായിരുന്നു എൻ്റെ ധാരണ. ഞാൻ ഈ അടുത്ത കാലത്ത് ഷൂട്ടിങ്ങിന് വന്നപ്പോൾ ഈ ഹോട്ടലിൽ ഏറ്റവും നല്ല മീൻ കിട്ടുന്നത് ഇവിടം തന്നെയാണ്. കൊല്ലം എല്ലാം കൊണ്ടും സമ്പുഷ്ടവും സമ്പന്നവുമാണ്. നല്ല മനുഷ്യരെ കൊണ്ടും സമ്പന്നമാണ്, നല്ല പ്രകൃതി സമ്പത്ത് കൊണ്ടും സമ്പന്നമാണ്. കൊല്ലം കൊല്ലം കണ്ടവൻ ഇല്ലം വേണ്ട എന്നാണ്. ഒരിക്കൽ കൂടി എല്ലാ നന്മകളും നേർന്നുകൊണ്ട് എല്ലാവർക്കും സന്തോഷവും സമാധാനവും ഉണ്ടാകട്ടെ. ശാന്തി.
Thank you Mammukka. അടുത്ത പ്രസംഗിക്കാൻ വിളിക്കുന്നത് കഴിഞ്ഞ 5 ദിവസമായിട്ട് എന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിത്വത്തെക്കുറിച്ചാണ്. എല്ലാ പാർട്ടികളിലും അനുഭാവികൾ കാണും, പ്രവർത്തകർ കാണും, അനുയായികൾ കാണും. എന്നാൽ കുറച്ച് പേര് മാത്രമായിരിക്കും നേതാക്കന്മാർ. ഒരാൾ എങ്ങനെയാണ് നേതാവാകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എളുപ്പം പറയാം, സൊല്യൂഷൻസ്, പോംവഴികൾ, തീരുമാനങ്ങൾ എടുക്കാൻ കഴിവുള്ള ആളാണ് നേതാവ്. അദ്ദേഹത്തിൻ്റെ അനുഭവ സമ്പത്തും എത്രയോ കൊല്ലത്തെ പ്രവർത്തന പരിചയവും കൊണ്ടായിരിക്കണം ആ നിലയിലെത്തിയത്. എന്നെ അത്ഭുതപ്പെടുത്തുന്നു പല സന്ദർഭങ്ങളിലും. അത് മതി, അത് വേണ്ട, അത് നിയമം വരും, അത് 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 ഞാൻ പല അഭിപ്രായങ്ങളും വേണ്ട, ഒരഭിപ്രായം ഇങ്ങനെ ഈ ഇത്രയും മഹത്തായ വിജയത്തിൻ്റെ പിന്നിൽ ഏറിയ പങ്കും അർഹിക്കുന്ന ബഹുമാനപ്പെട്ട തൊഴിൽ വകുപ്പ് മന്ത്രി ശ്രീ ശിവൻ, വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി, തൊഴിൽ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശ്രീ ശിവൻകുട്ടി മിനിസ്റ്ററെ ഞാൻ ക്ഷണിച്ചുകൊള്ളുന്നു.
ആരാധ്യനായ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ, നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട മമ്മൂക്ക, വേദിയിലുള്ള മറ്റ് ബഹുമാന്യരെ, സുഹൃത്തുക്കളെ, നമുക്ക് ഈ ചടങ്ങ് അവസാനം വരെ വളരെ അച്ചടക്കത്തോടുകൂടി നടത്തി തീർക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് ദയവ് ചെയ്ത് സഹകരിക്കണം. ഈ പന്തലിൻ്റെ മുകളിലത്തേക്കെല്ലാം കയറുന്നവരെല്ലാം അത് ഇറങ്ങണം. നിങ്ങൾ സഹകരിക്കണം. എന്തെങ്കിലും അപകടമുണ്ടായാൽ അത് ബുദ്ധിമുട്ടാവും. ദയവ് ചെയ്ത് സഹകരിക്കണം. ദയവ് ചെയ്ത് സഹകരിക്കണം. സഹകരിച്ചാലേ പറ്റുള്ളൂ. സഹകരിച്ചാലേ പറ്റുള്ളൂ, ഒരു തർക്കവുമില്ല. ബഹുമാന്യരെ, ഏതാണ്ട് 12,000-ത്തോളം വരുന്ന വിദ്യാർത്ഥികൾ പങ്കെടുത്ത 4-ാം തീയതി മുതൽ 8-ാം തീയതി വരെ നടന്നിട്ടുള്ള ഈ മത്സരങ്ങൾ ഇന്നിവിടെ സമാപിക്കുകയാണ്. ഇതിലെ സ്വർണ്ണക്കപ്പ് കൊടുക്കുന്നതിന് ആര് വേണമെന്ന് ആലോചിച്ചപ്പോൾ ഞങ്ങൾക്ക് രണ്ടഭിപ്രായമില്ലായിരുന്നു. നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട ശ്രീ മമ്മൂട്ടി തന്നെ കൊടുക്കണമെന്ന് ഞങ്ങൾ തീരുമാനിച്ചു. ആ തീരുമാനം അദ്ദേഹത്തിനെ അറിയിച്ചപ്പോൾ അദ്ദേഹം ഇപ്പോഴും ഒരു ഷൂട്ടിങ്ങിലാണ്. അദ്ദേഹത്തിന് ഒരു ദിവസം ആ ഷൂട്ടിംഗ് മുടക്കിയാൽ ഒരുപാട് സഹപ്രവർത്തകർക്ക് ബുദ്ധിമുട്ടുണ്ടാവുമെന്ന് പറഞ്ഞു. അതുകൊണ്ട് വരാൻ പ്രയാസമാണ്, അടുത്ത പ്രാവശ്യം വരാം എന്ന് എന്നോട് അദ്ദേഹം പറഞ്ഞു. ഞാൻ പറഞ്ഞു, മമ്മൂക്കയ്ക്ക് മാത്രം തീരുമാനമെടുക്കാൻ പറ്റില്ല. കാരണം മമ്മൂക്ക kerala ത്തിൻ്റെ സ്വത്താണ്, പൊതു സ്വത്താണ്, ഞങ്ങളുടെ സ്വത്താണ്.
അതുകൊണ്ട് ഞങ്ങളും കൂടെ തീരുമാനിക്കും എന്ന് പറഞ്ഞു. അവസാനം നമ്മുടെ അപേക്ഷയ്ക്കും അഭ്യർത്ഥനയ്ക്കും കീഴടങ്ങിയാണ് അദ്ദേഹം ഇവിടെ എത്തിച്ചേർന്നത്. സ്വർണ്ണക്കപ്പ് കൊടുക്കുന്നവർ അദ്ദേഹം ഇവിടെ ഉണ്ടാവും. അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങൾ എല്ലാവരും സഹകരിക്കണമെന്നാണ് ഞാൻ സൂചിപ്പിക്കാനുള്ളത്. ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം. ഒന്ന്, സമാപന സമ്മേളനത്തിന് മുമ്പ് തന്നെ എല്ലാ മത്സരങ്ങളും പ്രഖ്യാപിച്ചു. ഇത് ചരിത്രമാണ്. ആ ചരിത്രം കൊല്ലത്തിന് മാത്രം ഉള്ളതാണ്. ഒന്ന്. രണ്ട്, 239 ഇനങ്ങളിൽ മത്സരം നടന്നു. ഒന്നിനു പോലും പരാതിയില്ലായിരുന്നു എന്നുള്ള കാര്യം കൂടി ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. മൂന്ന്, ഏതൊരു കലോത്സവവും കൃത്യസമയത്ത് നടത്തുക എന്നുള്ളതാണ്. 24 വേദികളിലും കൃത്യം 9:30 ആരംഭിച്ചു. സമാപന സമ്മേളനം 5 മണിയെന്ന് പറഞ്ഞ് കൃത്യം 5 മണിക്ക് തന്നെ ആരംഭിച്ച്, അതും കൊല്ലത്തിന് മാത്രമുള്ള പ്രത്യേകതയാണെന്നുള്ള കാര്യം ഞാനിവിടെ സൂചിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നു. മറ്റൊരു കാര്യം, ഈ സമ്മാനാർഹരായിട്ടുള്ള ഗ്രേഡ് വാങ്ങുന്ന കുട്ടികൾക്ക് 1000 രൂപ വെച്ചാണ് ഇപ്പം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അത് അടുത്ത വർഷം മുതൽ വർദ്ധിപ്പിക്കുമെന്നുള്ള കാര്യം കൂടി ഞാനിവിടെ പ്രഖ്യാപിക്കാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുകയാണ്. മറ്റൊരു കാര്യം, പഴയ ഒരു മാനുവൽ അനുസരിച്ചാണ് ഇവിടെ മത്സരം നടക്കുന്നത്. മാനുവലിൻ്റെ പരിഷ്കാരം നടത്തുകയും പുതിയ മാനുവൽ അനുസരിച്ചായിരിക്കും അടുത്ത വർഷം മത്സരം നടക്കുന്നതെന്നുള്ള കാര്യം കൂടി ഞാനിവിടെ പറയുവാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടെ ഒരു ചെറിയൊരു കാര്യം കൂടി, 62ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ വട്ടപ്പാട്ടിൽ എ ഗ്രേഡ് നേടിയ എറണാകുളം തണ്ടേക്കാട് ജമാഅത്ത് ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥി, നിങ്ങൾ ശ്രദ്ധിക്കണം, മുഹമ്മദ് ഫൈസൽ മത്സരത്തിൽ പങ്കെടുത്ത് മടങ്ങവേ ട്രെയിനിൽ വെച്ച് അപകടം സംഭവിച്ചു. ഇടതുകാലിൻ്റെ തള്ളവിരൽ മുറിച്ചു മാറ്റുകയും വലതുകാലിൻ്റെ ഇരുവിരലുകളും ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്ത മുഹമ്മദ് ഫൈസൽ എറണാകുളം സ്പെഷ്യലിസ്റ്റ് ആശുപത്രിയിൽ തീവ്ര പരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ്. മുഹമ്മദ് ഫൈസലിൻ്റെ പിതാവിനോട് ഞാനും ധനകാര്യ വകുപ്പ് മന്ത്രി സംസാരിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ ആ വിദ്യാർത്ഥിയുടെ ചികിത്സയ്ക്ക് വേണ്ടി പൊതുവിദ്യാഭ്യാസ വകുപ്പ് 50,000 രൂപ അനുവദിച്ചതായി ഞാനിവിടെ പ്രഖ്യാപിക്കാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ മറ്റു കാര്യങ്ങളിലേക്കൊന്നും പോകുന്നില്ല. ദയവ് ചെയ്ത് എനിക്ക് നിങ്ങളോട് താഴ്മയായി അപേക്ഷിക്കാനുള്ളത്, സഹകരിക്കണം. തള്ളും തിരക്കും ഉണ്ടാക്കി ബുദ്ധിമുട്ടുണ്ടാക്കരുതെന്ന് ദയവ് ചെയ്ത് ഒന്നുകൂടി അപേക്ഷിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
സുഹൃത്തുക്കളെ, അടുത്തത് നമ്മളെല്ലാം ഈ യുവജനോത്സവത്തിൻ്റെ ഓർമ്മകളും സ്മരണകളുമായി വീടുകളിലേക്ക് പോകുന്നു. എന്നാൽ അത് അങ്ങനെ പോയാൽ പോരാ, അതിന് ഒരു സൊവനിയർ വേണം. അടുത്തത് ഈ കലോത്സവത്തിൻ്റെ സൊവനിയർ പ്രകാശനമാണ്. ബഹുമാനപ്പെട്ട ഭക്ഷ്യവകുപ്പ് മന്ത്രി GR Anil സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാന് നൽകി സൊവനിയർ പ്രകാശിപ്പിക്കുന്നു. ഡിജിറ്റൽ സൊവനിയറും ഉണ്ട്. അടുത്തതായി നിയമസഭയിലും പുറത്തും ഏറ്റവും സമാധാനപ്രിയനും ഏറ്റവും പാവമായിട്ട് തോന്നുന്ന, എന്നാൽ ചാറ്റുളി പോലെ ഒരുപാട് കാര്യങ്ങൾ നിയമസഭയിൽ പറയുന്ന എൻ്റെ ആത്മാർത്ഥ സുഹൃത്ത് ശ്രീ GR അനിലിനെ നിങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കാൻ ക്ഷണിച്ചുള്ളൂ.
ഈ കലോത്സവത്തിൽ പങ്കെടുത്ത ബഹുമാന്യ വ്യക്തികളെ പ്രസംഗം ഒഴിവാക്കുന്നു. എല്ലാവർക്കും ആശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം.
അടുത്തത് പ്രധാന ഐറ്റമായ സമ്മാനദാനത്തിലേക്ക് നമ്മൾ പ്രവേശിക്കും.